സംസ്ഥാനത്ത് ചൂട് കൂടും. ഇന്നും നാളെയും താപനില ഉയരുമെന്ന് മുന്നറിയിപ്പ്. രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നേക്കും. ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. സുനിഷ യെല്ലൂർ നൽകും വിശദാംശങ്ങൾ. സുനിഷ, ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ.
ശ്രുതി, സംസ്ഥാനത്ത് വരുന്ന സമയങ്ങളിലും ദിവസങ്ങളിലും ചൂട് കൂടുമെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം വരെ വടക്കൻ കേരളത്തിൽ ചൂടുയരുമെന്നുള്ളതും തെക്കൻ കേരളത്തിൽ മിതമായ മഴയ്ക്കുള്ള സാധ്യതയുമായിരുന്നു പ്രവചിച്ചിരുന്നതെങ്കിൽ നിലവിൽ അടുത്ത രണ്ട് ദിവസം സംസ്ഥാനത്തൊട്ടാകെ ഉയർന്ന താപനിലയ്ക്കുള്ള മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. പ്രധാനമായും രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാനുള്ള സാധ്യതയാണ്. അതുകൊണ്ട് കർശനമായ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെയും പാലിക്കേണ്ടതുണ്ട് എന്നതാണ്. തുടക്കം മുതൽ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. അത് രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയുള്ള വെയിൽ നേരിട്ട് കൊള്ളരുത് എന്നതാണ്. ഈ തൊഴിലാളികളടക്കം അതിൽ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. സ്കൂളുകൾക്ക് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വെള്ളം വെക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഈ തീപിടുത്തത്തിനുള്ള സാധ്യത അത് ഏറെയാണ് എന്നതാണ്. വരുന്ന ദിവസങ്ങളിലും ചൂടുയരാനുള്ള പശ്ചാത്തലത്തിൽ മാർക്കറ്റുകൾ ഒപ്പം മറ്റ് കെട്ടിടങ്ങളിലൊക്കെ തന്നെയും ചൂടുയരാൻ സാധ്യതയുള്ളതുകൊണ്ട് തീപിടുത്തത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഫയർ സംവിധാനങ്ങളെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നുണ്ട് എന്നുള്ളതാണ്. സൂര്യാഘാതത്തിനുള്ള സാധ്യത കൂടി കരുതിക്കൊണ്ട് അതിനനുസരിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണം, മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ ഉടൻ തന്നെ ബന്ധപ്പെട്ട ആശുപത്രിയിലോ ബന്ധപ്പെട്ട ആളുകളെ കാണിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൂടി ഏതായാലും ഈ മുന്നറിയിപ്പിന്റെ ഭാഗമായി പറയുന്നുണ്ട്. നിരവധി മുന്നറിയിപ്പുകളുണ്ട്. കൃത്യമായി ചൂട് കൂടുന്നൊരു പശ്ചാത്തലത്തിൽ മുന്നറിയിപ്പുകളും ജാഗ്രതാ നിർദ്ദേശങ്ങളും കണ്ടും കേട്ടും കൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്നൊരു നിർദ്ദേശമാണ് നിലവിൽ നൽകുന്നത്. ഏതായാലും ഇന്നും നാളെയും സംസ്ഥാനത്തൊട്ടാകെ താപനില ഉയരുമെന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. ശ്രുതി.
ഓക്കെ, സുനിഷ യെല്ലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.